പ്രിയമുള്ളവരെ, P.A Latheef വ്ളോഗ്സിലെ പുതിയ ഒരു കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് തമ്പലൈനിലൂടെ മാന്യപ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഒരല്പം കൃഷി വിശേഷങ്ങളാണ്. ധാരാളം കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്, ഈ മരങ്ങൾ ഒട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ ലെയറിങ് പോലൊക്കെയുള്ള കാര്യങ്ങൾ. എന്തായാലും എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു ആപ്പിൾ ചാമ്പക്കയുടെ രണ്ട് തൈകൾ അതുപോലെ ചെയ്ത് നോക്കാം എന്നൊരു പരീക്ഷണാർത്ഥം ഞാൻ ചെയ്തു നോക്കിയതാണ്. ഏകദേശം ഇതിന് രണ്ട് മാസത്തെ കാലതാമസമുണ്ട്. കാര്യം ആദ്യം ഇതുപോലെ ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം അതിൽ മണ്ണ് വെച്ച് കെട്ടുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാഴ്ചകളാണ്. അതിനുശേഷം അത് വേര് പിടിച്ച് അത് മാറ്റി കുഴിച്ചിടുന്ന ഒരു കാഴ്ച വരെ മാന്യപ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ട. കാരണം അങ്ങനെ ഒരു സംഭവം എങ്ങനെ വിജയിക്കും ഞാൻ ചെയ്തൊരു രീതിയായിട്ട്, കാരണം ഞാൻ അതിൽ എക്സ്പേർട്ടല്ല, അത്രമാത്രം ഉള്ള നോളജ് ഒന്നുമില്ല. ഞാൻ ഇതുപോലൊക്കെ തന്നെ സെർച്ചിങ്ങിലൂടെ മറ്റുള്ളവരുടെ ഉപദേശങ്ങളിലൂടെയൊക്കെ അറിഞ്ഞെടുത്ത എൻ്റെ അറിവുകളാണ് മാന്യപ്രേക്ഷകരിലേക്ക് പങ്കുവെക്കുന്നത്. എന്തായാലും ആദ്യമായി ഞാൻ അതിനു വേണ്ടി നല്ല രണ്ട് കൊമ്പ് സെലക്ട് ചെയ്തു ആപ്പിൾ ചാമ്പക്കയുടെ. അതിന്ന് ഏകദേശം ഒന്നര രണ്ട് ഇഞ്ചോളം നീളത്തിൽ അതിൻ്റെ തൊലി കട്ട് ചെയ്ത് ഒഴിവാക്കുന്നൊരു പരിപാടിയാണ് ഞാൻ നേരത്തെ ചെയ്തത്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിനുശേഷം അതിലേക്ക് നമുക്ക് മണ്ണ് വെച്ച് കെട്ടേണ്ടതുണ്ട്. അതിനേക്ക് ആവശ്യമായ ചകിരിച്ചോറ്. ചകിരിച്ചോറ് ഒരു കട്ട പോലെ ആയിരിക്കും. അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചാൽ അത് പെട്ടെന്ന് കുതിർന്നു പോരും. അപ്പം അതിലേക്ക് ഉൾപ്പെടുത്തുന്നത് കറ്റാർവാഴയുടെ തണ്ടാണ്. ഇനി ലൈവ് കാഴ്ചകൾ മാന്യപ്രേക്ഷകർ കാണാം.
ചാണകപ്പൊടി ഇട്ടല്ലേ,
ഉം.
നമുക്കിതിൽ മണ്ണിടണം.
ഉം.
മണ്ണുണ്ടേ
ഉം.
നമ്മൾ തൽക്കാലം മാറ്റി വെക്കുക. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം?
മിക്സ് ചെയ്യണം.
മണ്ണ് മിക്സ് ചെയ്യണം.
ഉം.
അപ്പോൾ മണ്ണ് നമുക്ക് തൽക്കാലം ഇവിടെ നിൽക്കുക. ഇത്ര തോനെ വേണ്ടി വരില്ല കേട്ടോ.
ഉം.
നമ്മളാ ചകിരിച്ചോറ് എടുത്ത പിന്നെ അതിൻ്റെ ഭാഗത്തിന് എടുത്തു എന്ന് മാത്രം.
ഉം.
ഇനി ആവശ്യം കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് ഇതിൽ. ഇപ്പോൾ ഒരു ദിവസക്കാലം അതിന് കൂടുതൽ ആവശ്യമില്ല.
ഉം.
ചെറിയ രീതിയിൽ വെള്ളം. ഓക്കെ, അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതിലെന്തൊക്കെ ചെയ്തു? ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി, ബസ്.
പിന്നെ ചാണകപ്പൊടി.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം.
ഉം.
ഇത് നല്ല ഇളക്കി മിക്സ് ചെയ്യുക. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് കവർ.
പ്രിയമുള്ളവരെ, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്കതിൽ വിജയം കണ്ടെത്താൻ സാധിച്ചതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യം അതിൻ്റെ ഓരോ ഭാഗങ്ങളും ഞാൻ എടുത്തു വെച്ചിരുന്നു. സംഭവം വിജയിക്കുകയാണെങ്കിൽ എന്തായാലും എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിലേക്കും അത് എത്തിക്കാമെന്ന് കരുതി, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാകുമെങ്കിൽ നല്ല കാര്യം എന്ന് കരുതിയിട്ട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാണകപ്പൊടിയാണ് ഞാനതിൽ ഒരു ചെറിയൊരു വളം വളം എന്ന നിലക്ക് ഉപയോഗപ്പെടുത്തിയത്.
കാണുന്നുണ്ടോ? നിർത്തോ. ഓക്കെ,
കറ്റാർവാഴയുടെ നീര് ഇതിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും ഒരല്പം ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ അതിൽ ഉൾപ്പെടുത്തി. പിന്നെ വെള്ളം മണ്ണൊന്ന് കുതിർന്ന് നിൽക്കാൻ വേണ്ടി ജസ്റ്റ് കുറച്ച് വെള്ളം അതിൽ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ആ പ്ലാസ്റ്റിക് കവറ് നമ്മൾ ആ ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് ലെവലിൽ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, ആ കട്ട് ചെയ്ത് തൊലി കളഞ്ഞ ആ ഭാഗത്ത് വെച്ച് ടൈറ്റാക്കി വരിഞ്ഞ് കെട്ടുന്ന കാഴ്ചകളാണ് മാന്യപ്രേക്ഷകർ ഇവിടെ കാണുന്നത്. ഇത് ഞാൻ ഏകദേശം രണ്ട് മാസം മുമ്പ് ചെയ്തു വെച്ചത്, ഏകദേശം ഒരു ഒന്നര മാസം എന്തായാലും കഴിഞ്ഞു, രണ്ട് മാസം ഉള്ളിലുള്ള സമയത്ത് ചെയ്തു വെച്ചാണ്.
എന്ത് ചെയ്യണം ആദ്യേ എന്തിനാ വരികണമെന്നറിയോ? ഏ
അങ്ങനെ ഏകദേശം വേര് പിടിച്ച് വരുന്ന സമയത്തിന് ഏകദേശം ഒരു ഒന്നര മാസമൊക്കെ ആകും എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്.
മണ്ണിതുമേ വികാതെ നേരെ
എന്തായാലും ഞാൻ നിരന്തരമായിട്ട് അതിനെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, നിരീക്ഷിക്കാറുണ്ടായിരുന്നു.
കേട്ടോ.
അങ്ങനെ ഏകദേശം അത് പൂർണ്ണമായ ഘട്ടം വരുന്നത് വരെ ഞാൻ കാത്തിരുന്നു. അപ്പോൾ അതിന്റെ ഓരോ ഭാഗങ്ങൾ അപ്പോൾ അതാത് സമയങ്ങളിൽ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്.
കുറച്ചുകൂടി ചുറ്റണം.
അതാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും നിങ്ങളെപ്പോലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ കണ്ട് അത് സ്വയം ചെയ്യണമെന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ എൻ്റെ ഒരു അനുഭവം, ഒരു എക്സ്പീരിയൻസാണ് മാന്യപ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കുക.
ഇത് മാങ്ങ മാവിന്റെ ഇല.
അതിനുശേഷം ഇതൊക്കെ വരിഞ്ഞ് കെട്ടിയതിൻ്റെ ശേഷം ഒരു മാസം ആയപ്പോൾ ഞാനതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കൊടുത്തു. അതായത് നമ്മൾ ഈ മണ്ണ് ചുറ്റി ടൈറ്റാക്കിയതിൻ്റെ തായ്ഭാഗത്തായിട്ട്, മരത്തിൻ്റെ തായ്ഭാഗത്തായിട്ട് ഒരല്പം കട്ട് ചെയ്ത് കൊടുത്തു. കാരണം അതിൻ്റെ വേര് ശക്തമായിട്ട് ഈ മണ്ണിലേക്ക് വരാൻ അതൊരു കാരണമായിട്ട് മാറും. ഈ കൊമ്പുകൾക്ക് ആവശ്യമായ ജലവും മറ്റു സംബന്ധമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി നേരിട്ട് മരത്തെ ആശ്രയിക്കുന്നതിന് പകരം നമ്മൾ വെച്ച് കെട്ടിയ മണ്ണിലേക്ക് ഇതിൻ്റെ വേരുകൾ ഇറങ്ങി അതിനാവശ്യമായ പോഷകങ്ങൾ പിടിച്ചെടുക്കാൻ അത് പ്രചോദനമാകും എന്ന തിരിച്ചറിവിലാണ് അങ്ങനെ ചെയ്തത്. അന്നേരം അതിനുശേഷം ഞാൻ അവിടുന്ന് ആ മരം കട്ട് ചെയ്യുകയാണ്. അതിൻ്റെ തായ്ഭാഗത്തായിട്ട് ഞാൻ മുമ്പ് കട്ട് ചെയ്ത് വെച്ച അവിടുന്ന് തന്നെ പൂർണ്ണമായിട്ടും അത് കട്ട് ചെയ്ത ആ കൊമ്പ്, ആ തെയ്യ് നമ്മൾ വേറെടുത്താൻ പോവുകയാണ്. അതിൻ്റെ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏകദേശം ഈ ഒരു സമയം ഒരു ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകളാണ് മാന്യപ്രേക്ഷകർ ഇവിടെ കാണുന്നത്.
ഉം.
എൻ്റെ മകനെ പൊട്ടിച്ചെടുത്ത ആ ഒരു തെയ്യനെ കയ്യിലും പിടിച്ച് ഇരിക്കുന്ന കാഴ്ചകളാണ്. എന്തായാലും ഇതിപ്പോൾ തൽക്കാലം ഞാൻ ചെയ്യുന്നൊരു ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടുന്ന പരിപാടിയാണ് എൻ്റെ ഒരു പ്ലാനിങ്. അപ്പോൾ അത് വിജയിച്ചതുകൊണ്ടാണ് പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിച്ചത്. ഇനി തുടർന്നും ഒരു കൊമ്പും കൂടി നമ്മൾ രണ്ടെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്തതിൻ്റെ കാഴ്ചകളും കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഇതുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കും. ഈ ഒരു കാര്യം വിജയിച്ച സ്ഥിതിക്ക് ഇതുമാ ഇതുപോലൊക്കെയുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
ഉം. മതിയോ?
കൃഷിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്, കാരണം ഇത്തരം മേഖലകൾ ഇപ്പോൾ ഒട്ടുതൈകളും മറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാറും കേൾക്കാറുണ്ട്. ഞാനും തന്നെ ഒരുപാട് ഒത്തിരി വീഡിയോ മാന്യപ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട് ഗ്രീൻ ആഗ്രോ ഫാമൊക്കെ ബന്ധപ്പെട്ട്. അവരുടെ ഒക്കെ അടുത്തുനിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചൊക്കെ തന്നെയാണ് നമ്മൾ സ്വയം ഇങ്ങനെ ഒരു കാര്യം ചെയ്തു നോക്കാം എന്ന് കരുതി അത് വിജയിച്ചപ്പോൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് സമ്മാനിക്കുക. അതുപോലെ തന്നെ ചാനലിൻ്റെ പ്രവർത്തനം ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Jai Hind.